പറയുന്നു തിരുനബി മുസ്തഫ സ്വല്ലല്ലാഹ്, ശനിമക്കർ ദിവസം എന്ന് സുബ്ഹാനല്ലാഹ്. ചതിച്ചിട്ടുമുണ്ടൊരു ഏഴു പേരീ ദിവസമിൽ, ഒരു ഏഴു പേരെയുമെന്ന് വന്ന് ഹദീസതിൽ. നബി നൂഹ് ഖൗമിന് മക്റു വന്നതുമെന്നാ, നബി സ്വാലിഹിന്റെ അനുയായികൾക്കും എന്നാ. ഇഖ്വത്തു യൂസുഫ് ചെയ്തതും ശനി ദിവസമാ, നബി മൂസ ഖൗമിന് വന്നതും ആ ദിവസമാ. റുഹുള്ള ഈസാ നബിയെ ശത്രു വളഞ്ഞതും ശനി ദിവസമാവധിക്കുന്നതിന് തുനിഞ്ഞതും. നബിയെ ചതിക്കാനും ഖുറൈശികളെന്നാ പ്ലാനിട്ടു വീടു വളഞ്ഞു ചുറ്റിയതെന്നാ. റബ്ബിന്റെ കൽപ്പന കൈവെടിഞ്ഞതുകൊണ്ട് അയിലത്തു ചതിയിൽപ്പെട്ടു ശിക്ഷയിലാണ്ട്. അസബിയാത്തിൽ നോക്കിതേഴും ഉണ്ടിത്, അതിലുള്ള ആറും അഞ്ചിലും കിടപ്പുണ്ട്. മഅ്മൂമു ഫാത്തിഹ ഓതിടും സമയം വരെ സക്തത്തു സുന്നത്തുണ്ടിമാമിന് മാന്യരേ. സക്തത്തിനേക്കാൾ നല്ലതാ പ്രാർത്ഥിക്കലും, അതിലുപരിയാണെന്നാണ് ഖുർആൻ ഓതലും. അറിവുണ്ട് എങ്കിൽ തന്നെയും അമലില്ലിത്, മഅ്മൂമിനാണതു കൊണ്ടു തശ്വീശുള്ളത്. ഫാത്തിഹ കഴിഞ്ഞാൽ ഓതലാണിന്ന് വിടയും, ഇനിയെങ്കിലും ഇതിലേക്കു വേണേ ശ്രദ്ധയും. നേരെ ഉയർത്തി കൈ കെട്ടേണ്ടതാ, റുകൂയിലും അതുപോലെ സുന്നത്തുള്ളതാ. അതിൽ നിന്ന് ഉയരും അപ്പോഴും ഇത് സുന്ന, തശഹുദ് അവ്വലിൽ നിന്ന് പിന്നെയുമെന്നാ. നിസ്കാരത്തിൽ തസ്ലീമു നീട്ടിവിടുന്നത് ചെയ്യാതിരിക്കലിലാണ് സുന്നത്തുള്ളത്.
പ്രസവിച്ചുടുമ്പോൾ തന്നെ മഹ്തൂനാണ്, അതുമതി ഖിതാൻ പിന്നീട് വേണ്ടെന്നാണ്. അതു ജിന്നു ചെയ്താൽ തന്നെയും മതിയെന്നാ പതിനെട്ടു ബിയയിലുള്ള ഹുക്കുമും തന്നാ. മരത്തിന് അഭിമുഖം അന്നബൂന ചെന്ന് കൈകൊണ്ട് പെരുമാറേണ്ട സ്ഥിതിയും വന്ന്. കൂടാതെ തൻകരം തലയിലും വെച്ചെന്ന് നടക്കേണ്ടതായി വന്നെന്നു ഇരുകാലിന്. ഉളുവിൻ്റെ അവയമിൽ ഇതായി പ്രത്യേകത, അവശുദ്ധിയാക്കണമെന്നുമാണേ വസ്തുത. നീ പത്തു പേർക്കൊന്നിച്ച് ഭക്ഷണം നൽകലേ, ഒരു തന്നെ പത്തു ദിനം കൊടുക്കലിലഫ്ളലേ. ജംഇന്റെ പ്രാർത്ഥന ഏറ്റവും ഫലമെന്നാ റബ്ബിന്റെ ഒലിയും ഉൾപ്പെടാൻ മതിയെന്നാ പറയുന്നതായി നബി മുസ്തഫ സ്വല്ലല്ലാഹു അലി അവരോടൊരു ദിനം റളിയല്ലാഹു.